Welcome back my YouTube channel. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ അതിൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിൽ നമ്മൾ പോകുന്നത്, ഞാൻ മുന്നേ വീഡിയോ ഇട്ടിട്ടുണ്ട് എന്റെ സിസ്റ്ററുടെ വീടിൻ്റെ ഹൗസ് വാമിംഗ് ആണ്.
അപ്പോൾ ഇതാ ഞങ്ങൾ ഫാമിലിയായിട്ട് പോകുന്ന ഓട്ടോറിക്ഷയിലാട്ടോ പോകുന്നത്.
അപ്പോൾ ഞങ്ങൾ ഫാമിലിയായിട്ട് പോവുകയാണ്.
ഓട്ടോറിക്ഷ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ വീടിരിക്കലിന്, അതായത് ഹൗസ് വാമിങ്ങിന് എന്താ പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ.
അപ്പോൾ പോവാം, വീഡിയോ കാണാം.
ഞങ്ങളുടെ വീടിരിക്കൽ, കുടിയിരിക്കൽ, കുറ്റൂസ, ഹൗസ് വാമിങ് എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ നിങ്ങളവിടെ എന്താണെന്നുള്ളതെന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഉപ്പിയും മിക്കയും ഞങ്ങളെല്ലാവരും കൂടെ ഓട്ടോറിക്ഷയിൽ പോകണം കേട്ടോ. നമ്മൾ പോകാൻ അത്യാവശ്യം ലേറ്റായിട്ട്, നമ്മൾ ഏകദേശം പോകുമ്പോൾ ഒരു രണ്ട് മണി ഏകദേശം ആവാറായിട്ടുണ്ട്. അത്യാവശ്യം നേരം വൈകിട്ടുണ്ടായിരുന്നു. ഞാൻ ഇപ്പോൾ നാലാമത്തെ പ്രാവശ്യമായിട്ടോ ഇങ്ങോട്ട് വരുന്നത്. ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു, രണ്ട് തവണ ഇന്നലെ വന്നു. ഇന്നിപ്പോൾ രാവിലെ നമ്മൾ പാൽകാച്ചലിന് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് കുറച്ച് ലേറ്റായിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ അത് എന്നെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു കേട്ടോ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഏകദേശം ലാസ്റ്റൊക്കെയാണ് ഞങ്ങൾ ഇരുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ പന്തലിൽ. ഏട്ടത്തിമാരെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു, എല്ലാവരും ഫുഡ് കഴിക്കായിരുന്നു. അപ്പോൾ പിന്നെ അവരത് കഴിഞ്ഞതിന് ശേഷം അവിടെ ഇരിക്കാമെന്ന് കരുതി അവിടെ അങ്ങനെ വെയിറ്റ് ചെയ്തു. നല്ല തിരക്കുണ്ടായിരുന്നു അവിടെ, ഫുഡിൻ്റെ ഭാഗത്തൊക്കെ നല്ല തിരക്കായിരുന്നു.
ആ, എല്ലാരും പോയെന്ന് വീഡിയോ എടുത്തിട്ട്. പെണ്ണു പെണ്ണല്ലേ നിങ്ങളെടുത്ത്?
ഞങ്ങളതാ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ ഏകദേശം. അത് കഴിഞ്ഞ് ഞങ്ങൾ കൈ വാഷ് ചെയ്ത് അവിടെ തന്നെ കേട്ടോ പായസം കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് പായസം കുടിച്ച് നല്ല അടിപൊളി പായസമായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഫുഡാണെങ്കിൽ ഒന്നും പറയാനില്ല, അടിപൊളി ഉണ്ടായിരുന്നു ഫുഡൊക്കെ. അപ്പോൾ അത് കഴിച്ചു. പിന്നെ ഇതേ സലിംതാത്തൊക്കെ ഫുഡ് കഴിക്കാൻ കേട്ടോ, ഏറ്റവും ലാസ്റ്റാണ് അവരൊക്കെ ഇരുന്നിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ ഫുഡ് കഴിക്കൽ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. ഞാൻ ഓൾറെഡി വീട് രണ്ട് മൂന്ന് തവണ കണ്ടിട്ടുണ്ട്, ഉമ്മ കണ്ടിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഉമ്മക്കൊന്ന് കാണണമല്ലോ, അപ്പോൾ ഞാൻ ഉമ്മനെയും കൂട്ടി വീട്ടിലേക്ക് പോയതാണ്.
ചോറിനാ ഞാൻ ചോറിന് വരും, ഞങ്ങൾക്ക് ചോറിനാ പോരും.
ഞാനിപ്പോ ഉള്ളത് ഒരു കുറ്റൂസപ്പരയിലാണ്.
തന്നെ വന്നതോ?
ഇതന്നെ ഇപ്പൊ എന്റെ ജെസ്സിന്റെ പണിയാണ്. ഞാൻ മറ്റേ സാധാ മസ്തട്ടിന്ന ആളാണ്. ജെസ്സി ഇനി നിങ്ങളാ മസ്തൊക്കെ ഒഴിവാക്കി കാട്ടി തന്നെ ജെസ്സിന്റെ പണിയാണ് ഇങ്ങനെ കെട്ടിയത്.
അങ്ങനെ ദാ പിന്നെ ഉമ്മയും കാക്കയും ഉപ്പി എല്ലാവരും അവർ പോവാണ് കേട്ടോ. അവർക്കൊന്ന് വേറെ മദ്രസിൽ വേറെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പോവുകയാണ്. പിന്നെ ഞാൻ കുറച്ച് ലേറ്റ് ആയിട്ടാണ് പോയത്. ആ ആ അച്ഛാ. അപ്പോൾ എല്ലാവരോടും യാത്ര പറഞ്ഞ് പോയിട്ടോ ഗൈസ്. വാ എടി, അല്ല ഇപ്പോൾ വണ്ടിട്ട് വന്നിരിക്കണേ, വാ. അങ്ങനെ എന്താ നമ്മളെല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിയിട്ടാ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട്.